Hello, good morning. Annus ഫുഡ്പാത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കണ്ട ചുരിദാറൊക്കെ ഇട്ടിട്ട് നിങ്ങൾ എന്നെ അധികം ചുരിദാർ നിന്നിട്ട് കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? ഇന്ന് ജോൺ ചേട്ടൻ്റെ ചേട്ടൻ്റെ മോളുടെ കല്യാണം ഉറപ്പീരാണ് കേട്ടോ. അപ്പോൾ അതിന് പോകുകയാണ്. ചെക്കൻ്റെ വീട് ഇവിടുന്ന് 2 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ കുളിച്ചു. കണ്ടോ, നല്ല രസമല്ലേ ചുരിദാർ? ഇതിന് 1000 ചില്ലറ രൂപയുള്ളൂ. പക്ഷേ നല്ല അടിപൊളി എംബ്രോയ്ഡറി വർക്കാണ് കണ്ടോ, ത്രെഡ് വർക്ക്. ഷാളും നല്ല അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ആമിക്കുട്ടീൻ്റെ അമ്മ നമ്മളെ വിട്ടുപോയിട്ട് 5 വർഷമായിട്ടോ. കൊറോണ വന്നിട്ട് പോസ്റ്റ് കോവിഡ് ഇഷ്യൂ കാരണം ഒരു കുഴപ്പമില്ല, സാരി കൊടുത്ത് ഹോസ്പിറ്റലിൽ പോയി. പിന്നെ അങ്ങോട്ടേക്ക് ആദ്യം പരിയാരം മെഡിക്കൽ കോളേജിലായിരുന്നേ. അത് കഴിഞ്ഞ് ഓക്സിജൻ്റെ ലെവൽ പറഞ്ഞപ്പോൾ നമ്മളൊക്കെ കൂടെ മിംസി കൊണ്ടുപോയി കോഴിക്കോട്. അങ്ങനെ 10-28 ദിവസം ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലും കേട്ട ആൾ നമ്മളെ വിട്ടുപോയി. ഓക്കെ, അപ്പോൾ ആമിക്കൊച്ചിൻ്റെ കല്യാണം ഉറപ്പീരാണ്, നിശ്ചയിക്കലാണ്. ആമിക്കൊച്ച് ജർമ്മനി പഠിക്കുക കേട്ടോ. അപ്പോൾ ബെന്നിച്ചേട്ടൻ പട്ടാളക്കാരനാണ്. അപ്പോൾ നമുക്കതിന് പോകാം കേട്ടോ. ഷാമിമോളെന്ന് വെച്ചാൽ ക്യാരക്ടർ എന്താ എനിക്ക് പറഞ്ഞു തരണ്ടേന്നറിയില്ല. ഭയങ്കര ഇപ്പം അവൾക്കൊരാളെ എന്താ പറയുക വിഷമിപ്പിക്കാനോ അങ്ങനൊന്നും അറിയില്ല. ഒരു ചെറിയൊരു വാക്ക് കൊണ്ടോ ഒന്നും ഉണ്ടോ അവളെന്തെങ്കിലും ചെയ്താൽ തന്നെ ഞാൻ ഭയങ്കര പോരൊക്കെ കാണിക്കും അവളോട്. പക്ഷെ മിണ്ടാണ്ടിരിക്കുള്ളൂ. കാരണം ഞാൻ ഏകദേശം അവളുടെ ഒരേ പ്രായമെന്നുള്ള മട്ടാണ് എനിക്ക്. ഞാൻ കുശുമ്പൊക്കെ കുത്തിറക്കി. ഇപ്പം ഞാനങ്ങനെ കുശുമ്പൊന്നും കുത്താറില്ല കേട്ടോ പാവം കൊച്ചിനോട്. ഓക്കെ, നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ആമിക്കൊച്ചിൻ്റെ ചെക്കൻ്റെ വീട്ടുകാരുടെ വിശേഷങ്ങളൊന്നുമല്ല, അടുത്ത ഫുഡൊക്കെ കാണിച്ചു തരാം. ഞാൻ ആമീനെ ഒന്ന് ബൈബിൾ വായിപ്പിക്കാൻ വേണ്ടി താഴെ വീട്ടിലേക്ക് വന്നതാണ്. മേലെ വീട്ടിൽ നിന്ന് അവരൊരുങ്ങിയോ നോക്കട്ടെ. 10-20 ആൾ പോകുന്നുണ്ട് കേട്ടോ ഇവിടുന്ന്. ഞാൻ ആമി ചക്കരേനെ ഒന്ന് പ്രാർത്ഥിപ്പിക്കാൻ പോയതാണ്. സംബന്ധമൊക്കെ ഞാൻ കുറേ പള്ളിയിൽ പോകുന്നയോ അങ്ങനത്തെ ഉള്ള ഒരാളൊന്നല്ല കേട്ടോ. പള്ളിയിലൊക്കെ പോകുന്ന എത്ര പ്രാവശ്യം സ്കിപ്പ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഞാൻ സ്കിപ്പ് ചെയ്യാറുണ്ട്. കാരണം ഞാനിങ്ങനെ ദൈവത്തോട് എൻ്റെ ഭാഷയിൽ മനസ്സിലൊക്കെയാണ് പ്രാർത്ഥിക്കാറ്. അപ്പോൾ ഒരാൾ ചോദിക്കുകയാണേ, നിനക്ക് പ്രാർത്ഥിക്കാനൊക്കെ അറിയുമോ? നമ്മുടെ ഭാഷയിലാണ് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത് എന്നാണ് എൻ്റെ ഒരു പോളിസി. അമ്പലത്തിൽ പോകണം, പള്ളിയിൽ പോകണം, എല്ലാം വേണം. സമൂഹത്തിൻ്റെ ഭാഗമാവണം. നമ്മളെ നന്മ മറ്റുള്ളവർക്ക് ഇതാക്കണമെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമാവണം. പക്ഷേങ്കിൽ ദൈവത്തോട് നമ്മുടെ എന്താ പറയുക സൃഷ്ടികർത്താവിനോട് നമ്മൾ സംസാരിക്കാൻ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ഭാഷയില്ലേ, ഹൃദയത്തിൻ്റെ ഭാഷ. സങ്കടം വന്നു എനിക്ക്. ഓക്കെ, നമുക്കിനി വണ്ടി കയറിയിട്ട് കാണാം കേട്ടോ. ആമി സ്വന്തമായിട്ട് ഒരുങ്ങിയതാട്ടോ. സിമ്പിൾ, ജസ്റ്റ് ലിപ്സ്റ്റിക് ഇട്ട് കണ്ണെഴുതി കൊച്ച് പൊട്ടു വിട്ടാ തന്നെ. അവളങ്ങനത്തെ ഒരു സിമ്പിൾ കുട്ടിയാണ്. ആദ്യം ഞാൻ ഈ കാഞ്ഞിരക്കൊല്ലി വരുന്ന സമയത്ത് ഈ റോഡോ ഒന്നുമില്ലായിരുന്നേ. ഒക്കെ ഒരു കുടിസ് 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 ടാറൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നൊരിതായിരുന്നു. ഇപ്പം അടിപൊളി. ആമി ചക്കരയ്ക്ക് അമ്മച്ചി അമ്മച്ചി ഞാനാ അമ്മച്ചീനല്ലേ ഞാൻ എന്നെ എടുക്കുന്നേ, എന്നെ മാത്രം എടുക്കുള്ളൂ.
വീഡിയോ പിടിക്കരുത്. എന്റെ അവിടെ
അമ്മച്ചീന്റെ മോനെ അമ്മച്ചി പറയാ എന്റെ മോൻ നിധിയാണ്, സ്വത്താണ്, തങ്കക്കുടമാണ്, പൊന്നും കുടമാണ്.
ആ സ്വത്ത് തന്നെയാ.
അപ്പൊ ഞാൻ പറഞ്ഞു അമ്മച്ചി എന്നെ വളച്ചെടുത്ത വീരനെ അധികം വർത്താനം പറയരുതെന്ന്. അപ്പൊ അമ്മച്ചിക്ക് അങ്ങോട്ട് സഹിച്ചില്ല, എന്റെ കൈവിട്ട് പോകുന്നവരെ വരാൻ നല്ലതായിരുന്നു, നിന്റെ കൂടെ വന്നപ്പോഴവൻ ഇത്തരത്തിലുള്ള
എനിക്കത് പ്രശ്നമില്ല. നിന്റെ കൂടെ ഞാൻ പറഞ്ഞിട്ടില്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ല.
കുൽസിത പ്രവൃത്തികളിൽ ഏർപ്പെട്ടത്
എടീ, നിന്റെ കൂടെ ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ കൈ വിട്ട് പോകുന്നത് വരെ നല്ലത്.
കേടാ.
ഞാനൊരു
ഒരമ്മയ്ക്ക് എത്ര സ്നേഹമുണ്ട് സ്വന്തം മക്കളോട് എന്നുള്ള. പിന്നെ പറയണ എന്റെ മോന് ഭയങ്കര സൗന്ദര്യമാണ്, വെളുത്ത ചുങ്കുടി ചുക്കുട് മുത്തായിരുന്നു
ആ അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനത്തെ
പണ്ട്. അമ്മച്ചി അതെ അമ്മച്ചിയുടെ മോൻ എന്നോട് പറഞ്ഞ കാര്യം പറയുന്നതേ.
വിട്ടിത്തരം പറയില്ല.
അമ്മച്ചിയുടെ മോൻ എന്നോട് പറഞ്ഞ കാര്യം അമ്മച്ചി കേക്ക്.
ആ നീ ഇതിന്റെ വീടൊക്കെ പിടിക്കാൻ
എന്നോട് ഇഷ്ടം പറയണേ, വീഡിയോക്കകത്തൊന്നും പിടിക്കുന്നില്ല. അപ്പൊ അറിയാണേ അമ്മച്ചി, ഞാൻ നല്ല വെളുത്ത സ്വന്തം സ്വർണ്ണ കട്ടയായിരുന്നു. ഒരു സമയം വെള്ളം എടുക്കാൻ വേണ്ടി അക്കരെ പോയപ്പോ ഞാന് വിറകടുപ്പിന്റെ കുഴലിലൂടെ വീണിട്ട് ഞാനിങ്ങനെ ആയി പോയതാണ്. പറഞ്ഞാമേ പറഞ്ഞേ അമ്മച്ചിന്റെ ചെറുപ്പത്തിൽ അത് മാത്രമൊന്നല്ല പറഞ്ഞിട്ടുള്ളത്.
അതൊക്കെ ചിലപ്പോ നിന്നോട് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും, എനിക്കറിയത്തില്ല. അതൊക്കെ കുറെ ഡബ്ബ് പറഞ്ഞിട്ടുണ്ടാവും, അതെനിക്കറിയത്തില്ല. ഞാൻ കേട്ടിട്ടില്ലല്ലോ. ഞാൻ കഥ കാര്യം ഞാൻ അങ്ങനെ പറയുന്നത്.
പിന്നെ ഊഞ്ഞാലാട്ടിട്ട് ഒരുത്തന് തല പൊളിച്ചളഞ്ഞതോ
ആ അതൊക്കെ ഒരു പറഞ്ഞോണ്ട് ചെയ്തല്ലോ ഒരു ഒറ്റ.
കേട്ടോ. ഈ അമ്മച്ചിക്ക് അമ്മച്ചിയുടെ മോനെ കുറ്റം പറഞ്ഞ ഇഷ്ടമില്ല.
അതാ
ആ ഷിബുവിന്റെ തല പൊട്ടിച്ചളഞ്ഞില്ലേ, മൂക്കിന്റെ പാലോ എന്താ പേര്, ബിനീഷിന്റെ ഊഞ്ഞാലാട്ടിയതാ.
ബിനീഷ്. ബിനീഷ്. അയ്യോ എന്റെ അമ്മ, ദൈവത്തിന്റെ മഹാഭാഗ്യം, ദൈവത്തിന്റെ മഹാനുഗ്രഹം എനിക്കുണ്ടല്ലോ.
അമ്മച്ചി ഉണ്ടല്ലോ വിട്ടു തരില്ല കേട്ടോ, വിട്ടു തരില്ല അമ്മച്ചി. അമ്മച്ചിന്റെ മക്കളെ പറയാം.
അതുകൊണ്ടാണ് ദൈവമേ അതിനെ കുറിച്ച് കേട്ടത്.
അമ്മച്ചി പറയണേ പണ്ടൊക്കെ നീ പറഞ്ഞ ഞാൻ വെള്ളം തൊടാതെ വിശ്വസിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, ഇപ്പൊ ഞാനത് വിശ്വസിക്കുന്നതാണ്. കാരണം TV വന്നതോടുകൂടി ഉണ്ടല്ലോ അമ്മച്ചി ഭയങ്കര അപ്ഡേറ്റഡ് ആയി. പണ്ട് ആദ്യമായിട്ട് അമ്മച്ചീനെ ടൗണിൽ കൊണ്ടുപോയപ്പം ഈ കാഞ്ഞിരക്കൊല്ലിൽ ഫുൾ അന്ന് ജീപ്പേ ഉണ്ടായി.
അത് മാത്രം അത് കളിയാക്കണ്ട.
ഞാൻ പറയും ജീപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. അമ്മച്ചീനെ ടൗണിൽ കൊണ്ടുപോയി അന്ന് ആദ്യമായിട്ട് അമ്മച്ചി ഓട്ടോറിക്ഷ കണ്ട് പറയണതൊക്കെ ജീപ്പിന്റെ മക്കളാണോന്ന്.
അത്
പിന്നെ വേണ്ട വേണ്ട, അമ്മച്ചീനെ ശരിക്കും ഉള്ളൊരു കാര്യം ഞാൻ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കട്ടെ. അമ്മച്ചി അന്ന് ചാച്ചൻ മെഡിക്കൽ കോളേജിൽ കോഴിക്കോട് അഡ്മിറ്റ് ആയിരുന്നേ. അപ്പൊ അമ്മച്ചി എന്നോട് ചോദിച്ചു, എടി കൊച്ചെ കുടിക്കാൻ വെള്ളം കിട്ടുമെന്ന്. അപ്പൊ ഞാനൊരു കുപ്പി മിനറൽ വാട്ടർ വാങ്ങിക്കൊടുത്തു, അമ്മച്ചിക്ക് ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്തു, അമ്മച്ചീനെ ഹോസ്പിറ്റലിലേക്ക് ആക്കാൻ പോവാ ഓർക്കുണ്ടോ ചേട്ടേ. അപ്പൊ അമ്മച്ചി എന്ത് ചെയ്തെന്ന് പറയാ, മിനറൽ വാട്ടർ കുപ്പിയിൽ വെള്ളം മൊത്തം കളഞ്ഞിട്ട് ആ ഹോട്ടലുകാരനോട് ചോദിച്ചിട്ട് കൊച്ചിനെ കുറച്ച് വെള്ളം തരുമെന്ന്. അമ്മച്ചീന്റെ വിചാരം ഉണ്ടല്ലോ ആ കുപ്പിയിൽ വെള്ളം കുടിക്കാൻ പറ്റില്ല, ആ മുഴുവൻ മറിച്ച് കളഞ്ഞിട്ട് കൊച്ചിനെ കുറച്ച് വെള്ളം തരുമെന്ന്. അതാണ് ഈ അമ്മച്ചി.
ഇതെല്ലാം ലോകം മുഴുവൻ അറിയുന്ന കേക്കല്ലേ? ആ എനിക്ക്
എന്റെ അമ്മായിമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിയുണ്ടെന്ന് എല്ലാവരും അറിയട്ടെ.
എനിക്ക് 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 കുഴപ്പമില്ല. ഞാൻ കാണുന്നില്ല.
പിന്നുണ്ടല്ലോ ആമിച്ചക്കര ഇത് ഓർമ്മയുണ്ടോടി, ഞങ്ങള് ശശിപ്പാറ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോയി. അപ്പൊ ഞങ്ങളുടെ കയ്യിൽ കുറച്ച് റംബൂട്ടാൻ ഉണ്ടായിരുന്നേ.
ഞാൻ വന്നു.
ആമയുണ്ട്, അമ്മച്ചിയുണ്ട്, റംബൂട്ടാൻ ഉണ്ടായിരുന്നു, ചക്കുണ്ട്, ആമയുണ്ട്. ഇപ്പൊ കഴിഞ്ഞ വർഷം. അപ്പൊ അമ്മച്ചി കുറേ ചെക്കന്മാരവിടെ ഇങ്ങനെ നിന്നപ്പോഴേക്കും ആമിക്ക് ചക്കരക്കൊക്കെ ഇങ്ങനെ ഭയങ്കര ഒരു ഭയങ്കര ഒരു ഭയങ്കര ഒരു ഇതായിരുന്നു, മുഖമൊക്കെ അങ്ങോട്ട് പ്ലസന്റ് ആയി പിടിച്ച് ചേച്ചി അനിയത്തിയും കൂടെ. അപ്പൊ അമ്മച്ചി ഓടിപ്പോയിട്ട് ആമീന്റെ കയ്യിൽ നിന്ന് റംബൂട്ടാൻ വാങ്ങിട്ട് ഇതാ മൂട്ടിത്തൂറി അല്ലടി പെണ്ണേന്ന്, മുട്ടേ തൂറി. കാരണം റംബൂട്ടാന്റെ അടിയിലൊരു കുഞ്ഞു കുരു.
അത് ഞാൻ പറഞ്ഞ എനിക്ക് ശരിയാ നീ.
ആ അതമ്മച്ചി പറഞ്ഞു ശരിയാ.
അത് ആ അത് ശരിക്കും മൂട്ടിത്തൂറി എന്ന് പറയുന്ന സാധനം ഉണ്ടടി കാട്ടില്.
ആ ഇതാ മുട്ടേത്തൂറി അല്ലേന്ന്.
അത് ഞാൻ പറയാം. അതോ ആ റംബൂട്ടാനെ പോലെ ഇരിക്കുന്ന ആ മൂട്ടിത്തൂറി അത് ഇല്ലാന്നേ പറഞ്ഞത് അത് സത്യമായോ?
അതെന്താ പറയാ റംബൂട്ടാന്റെ അടിയിൽ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഉണ്ടല്ലോ. ആ, അംഗീകരിച്ച് തരുന്നുണ്ട് ചില കാര്യങ്ങളൊക്കെ.
ആ, അംഗീകരിക്കുന്ന ഉള്ള കാര്യം അംഗീകരിക്കല്ലോ, കുറവാണ്. ഇല്ലാത്ത കാര്യം അംഗീകരിക്കാൻ പറ്റുമോ?
അമ്മച്ചി അടിച്ചോമ്പോ അമ്മച്ചിയുടെ മാല എനിക്കാ, കമ്മൽ എനിക്കൊക്കെ എനിക്കാ.
മരിച്ചു പോകുമ്പോഴല്ലേ ആര് വേണമെന്ന് എടുത്താൽ എനിക്ക് ഒരു ആളെടുക്കുന്നതിനെ കൊണ്ട് മരിച്ചാൽ എനിക്കൊന്നും വേണ്ടല്ലോ.
ഒക്കെ എനിക്ക് വേണം.
ആ?
സ്വർണത്തിന് അപ്പടി വിലയാ.
ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട്.
ആ, അമ്മച്ചിന് വേറൊരു സംശയം, അതും കൂടെ പറയട്ടെ. അമ്മച്ചി ഇന്നലെ എന്നോട് പറയും, അമ്മച്ചി ഇന്നലെ ഞാൻ വീട്ടിൽ കയറി വന്നാട് ജോൺസേട്ടയൊക്കെ ചെറിയ നോമ്പ് വീടി കുറച്ച് കഴിച്ചോണ്ടിരിക്കുക. അപ്പോഴല്ലോ അമ്മച്ചക്കര അമ്മച്ചി പറയണേ, അമ്മച്ചിനോട് ഞാൻ പറഞ്ഞു, ആ ഞാനും രണ്ട് പെഗ്. ബെന്നിച്ചേട്ടൻ ചോദിച്ചു എന്നോട്, നിനക്ക് രണ്ട് പെഗ് ഒഴിക്കട്ടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു തമാശക്ക്. അമ്മച്ചി എടീ നീ ഇപ്പോഴൊന്നും കഴിച്ചേക്കല്ലേ, നീ കഴിച്ചാൽ നീ കൊണ്ടുവന്ന കോഴി മീനൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കേണ്ടി വരും, എന്നെ കൊണ്ടൊന്നും പറ്റില്ലാന്ന്. ഞാൻ പറഞ്ഞു അയ്യോ ജോൺസേട്ടായി പറഞ്ഞില്ലേ പറ്റില്ല പറഞ്ഞേ.
അയ്യോ, ഇത് വേറെ പച്ചക്കള്ളം. എന്താ ഞാൻ എല്ലാവർക്കും
അപ്പൊ ഞാൻ പറഞ്ഞ അമ്മച്ചി ഞാൻ മദ്യപിക്കൊന്നുമില്ല. ഏയ് നീ കുറച്ചൊക്കെ കഴിക്കുന്ന എന്റെ വിചാരം.
പയ്യാവൂലെത്തിയോടാ? പയ്യാവൂലെത്തിയില്ലേ?
അമ്മച്ചി വിചാരിക്കുന്നത് ശരിക്കും ഞാനൊരു പെഗൊക്കെ അടിക്കുന്ന, എന്റെ മക്കളെ ഞാൻ എന്റെ ചുണ്ടിന്റെ അടുത്ത് കൂടെ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല മദ്യം പാനം. ഞാൻ ജോൺസേട്ടൻ മദ്യപിക്കുന്നതിനെതിരാ.
ആ, അവരെവിടെയാന്ന് വിളിച്ചു നോക്കാം.
ചീനകുഴി.
കാപ്പീന്റെ ഒരു വീഡിയോ എടുത്തു.
അയാൾ പോകും, സുരേഷ് പോകും, നോക്കട്ടെ.
കേക്ക് കേക്ക് കൊടുക്കേ.
സൂത്രം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, നിറയെ പുഴു. ഈ പുഴുവൊക്കെയാണ് ഈ പൂമ്പാറ്റയായി മാറുന്നത് കണ്ടോ. നമുക്ക് ഇഷ്ടമില്ലാത്ത ഈ പുഴു ഇത്ര മനോഹരമായിട്ടുള്ള പൂമ്പാറ്റയായി മാറുന്ന പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇല്ല. നോക്കിയേ ജോൺസേട്ടായി പൂ. ഞങ്ങൾ ചെക്കൻ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിട്ടോ. അപ്പൊ ദേ ഇവിടെ ഒരു തട്ടുകട. ജോൺസേട്ടായി അമ്മച്ചി സാധനം വാങ്ങാൻ ആ കടയിൽ കയറിയപ്പം തട്ടുകട എനിക്കെന്റെ ഭയങ്കര വീക്ക്നെസ്സാ. മുക്കറ്റ ഫുഡ് വിഴുങ്ങിയതാ. എന്നാലും തട്ടുകടയിൽ കയറി എന്തെങ്കിലും കഴിക്കാം. എന്താ അല്ലേ നോക്കട്ടെ, എന്തൊക്കെയോ കാണുന്നുണ്ട്. ഹായ് ആമി, പൊരിച്ച പത്തിരി, മുട്ട പുഴുങ്ങിയത്, എന്തൊക്കെയൊക്കെയോ ഉണ്ട്. ബാ, ദേ നല്ല ചിക്കൻ പൊരിച്ചൊരു മുട്ടയപ്പവും പറഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മള്. അതേ ഇന്നലെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ഇട്ട അതേ ഡ്രസ്സാണ്. ഞങ്ങളിന്ന് തിരിച്ച് വയനാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അതിന് മുമ്പേ നമുക്കൊരാളെ കാണാം. ഇത് ജോൺ ചേട്ടൻ്റെ പള്ളി കേട്ടോ, കാന്തിക്കൊല്ലി. ഞാൻ പറഞ്ഞില്ലേ എന്റെ ചേച്ചി ഇവിടെയുണ്ട്, കാണിച്ചുതരാം. പണ്ടൊക്കെ ഇങ്ങനെ ഇവിടെ വരുമ്പോൾ ഒരു കൗതുകമായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെയല്ല.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
അന്ന് വേണ്ട ആഹാരം. ഞങ്ങൾ വയനാട്ടിലേക്ക് പോകുന്നു. ഞാൻ വണ്ടിക്കകത്ത് കിടന്ന് ഉറങ്ങിപ്പോയിട്ടോ, ഭയങ്കര സങ്കടമായി വന്നപ്പം മിൻ ചേച്ചീന്റെ അടക്കം ചെയ്തെടുത്തൊക്കെ പോയി. അപ്പോൾ വരുന്ന വഴിക്ക് എന്റെ അനിയൻ വിളിച്ചു പറഞ്ഞ അനിയന്റെ വൈഫും പിള്ളേരും ഇവിടെ ഉണ്ട് മാനന്തവാടി. അപ്പോൾ അവൻ അവരെ കൂട്ടാൻ വിടാൻ വേണ്ടി നിന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലടാ ഞാൻ കൂട്ടിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ദേ അവരെ കൂട്ടാൻ വേണ്ടി അവളുടെ വീട്ടിലേക്ക് പോവാം. പെട്ടെന്ന് അങ്ങോട്ട് ഒറ്റയ്ക്കായ പോലെ എല്ലാവരുടെ അടുത്തുനിന്ന് ഇങ്ങോട്ട് വന്നിട്ട്. പിന്നെ ജോൺസേട്ടനുമായിട്ട് ഞാൻ നല്ല വഴക്കെന്ന് വെച്ചാൽ നല്ല വഴക്കാം. കണ്ടപാടെ ഒക്കത്ത് കിടത്ത. ഹായ് പറ. ഞാൻ കൂട്ടാണ്ട് പോകുന്നു വിചാരിച്ചിട്ട് പോയി ഷൂ ഒക്കെ എടുത്തിട്ട് ടാറ്റ കൊടുക്ക്. ഫുൾ കാപ്പിക്കുരു ഒക്കെ. ദേ കിച്ചപ്പാ
എടാ കിച്ചു, എന്താ കിച്ചു?
നോക്കി, നമ്മൾ പിടിയും കോഴിയും കഴിക്കാൻ അങ്ങോട്ട് വാ. പോയി ജോക്കുട്ടനെ വിളിച്ചിട്ട് വാ. പിടിയും കോഴിയുണ്ട് കഴിക്കാൻ വരാൻ പറ. പോയി വിളിച്ചിട്ട് വാ. ദേ വിളിക്കാൻ പോകുന്നു. ജോപ്പപ്പേനെ വിളിച്ചിട്ട് വാ. പോയി വിളിച്ചിട്ട് വാ. ഇതൊക്കെ എടുത്തു വെക്കലൊരു പണിയല്ലേ ജീനെ?
എന്നെ എടുക്കണ്ട കേട്ടോ.
വീട്ടിലെടുത്ത ഡ്രസ്സായതുകൊണ്ട് കിച്ചെല്ലാം ട്രോളി സൈസ് നല്ല ഒരുങ്ങിയാ വന്നാലേ. പറ, വാ പറ,
പോവാ.
വാ പിടിയും കോഴിയും കഴിക്കാൻ വാ പറ. പോയി ഷൂ എടുത്തിട്ട് നമ്മളെ കണ്ടപാട് ജീനെ, നമ്മളെ കണ്ടപാടല്ലേ. എമാച്ചി വാ, ഉടുപ്പിട്ടിട്ട് വാ, ഉടുപ്പിട്ടിട്ട് വാ,
ആയിട്ടില്ല, അത് അവസാനം അതിന്റെ അടിയിലുണ്ടല്ലോ, ആരെങ്കിലും എടുത്തോണ്ട് പോയാൽ അത് പൊട്ടിപ്പോവും. ഇവിടെ വെച്ചോ,
ഉടുപ്പിട്ടിട്ട് വാ, വാ പോവാ.
അതവിടെ ഇരിക്ക്. നമ്മൾ പോവാറായിട്ടില്ല, പോകുമ്പോഴല്ലേ. ഇപ്പൊ ഒന്നും കഴിക്കുന്നില്ല എന്ന് പറയുന്നേ.
കിച്ചുവിന് വേണ്ട. ഞങ്ങളിതേ കൽപ്പറ്റയ്ക്ക് പോണു. ഉറങ്ങിപ്പോയി. ഇവളെ കാണാൻ എന്നെ പോലെ ഉണ്ടോ? എല്ലാരും പറയും ഇവളെ കാണാൻ എന്നെ പോലെ. ഉറങ്ങിപ്പോയി, ഉറങ്ങിപ്പോയി. കിച്ചു ആണേ ടോയ്ഷു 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 പറയുന്നുണ്ട്. കിച്ചു കിച്ചു ടോയ്ഷു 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 പറയുന്നുണ്ട്. ദാ ഉറങ്ങുന്നു. അവരുടെ വീടെത്തി. നമ്മളെ കാണ്ടക്കൊല്ലി നടപ്പെട്ടി എത്തിയിട്ടോ. പിന്നെ ഇന്നലെ രാത്രി ഒരു വീട്ടിൽ കൂടുതലുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പെട്ടെന്ന് എല്ലാവരും വിട്ടുപോയപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു മനസ്സിന്. ഭയങ്കര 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 വിഷമമായിരുന്നു. എന്തോ ഒരു അവിടെ പോയാൽ നല്ലതാണ്. ഓക്കെ, അപ്പം പിന്നെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തില്ല. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ട നമുക്ക്. ദേ ഇന്നിപ്പോൾ ഞാൻ രാവിലെ പരിപ്പ് കറിയും ചിക്കൻ ജോൺസേട്ടൻ കൊടുത്തു വിടുന്നേ ഉള്ളേ. ചിക്കൻ കറിയും വെക്കാൻ വേണ്ടി പരിപ്പ് വെറുതെ മുളകിട്ടത്, പരിപ്പും വെളുത്തുള്ളിയും തക്കാളിയും മാത്രം ഞാൻ കുക്കറിൽ വേവിക്കും. എന്നിട്ട് ഞാൻ കടുകും കറിവേപ്പിലയിട്ട് വറവിടും. അപ്പോൾ ഈ മസാലപ്പൊടികളൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഇങ്ങനെ തന്നെ കണ്ടെയ്നറിൽ ഇങ്ങനെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യാറ്. പിന്നെ അതുപോലെ പരിപ്പ് അങ്ങനത്തെ സാധനമൊന്നും ഞാൻ ഈ പാക്കറ്റിൽ നിന്ന് പൊളിക്കില്ല കേട്ടോ. പിന്നെ എന്റെ ഫ്രിഡ്ജിലാണെങ്കിൽ ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള കുറേ സാധനങ്ങളൊന്നുമില്ല, പച്ചക്കറികളൊന്നുമില്ല. ജോൺസേട്ടായിക്ക് കടയിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും, കട ഇവിടെ എടുത്താൽ ജോൺസേട്ടന്റെ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് കൊടുത്തു വിടാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഫുഡ് ചിക്കനും പരിപ്പ് കറിയും ചോറും.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ എവിടേക്കോ എന്തൊക്കെയൊക്കെയോ അങ്ങനെയാണ്. ഓക്കെ, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Yes, it's me Anna Johnson from Annus. ഇപ്പോൾ തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. Love you, bye.